Assalamualaikum wa Rahmatullahi വബറകാത്തു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാഹു അവരുടെ നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരൊക്കെ ഉണ്ട്. അവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പറയാൻ പോകുന്ന ചെറിയൊരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കണം. ചെറിയൊരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നെങ്കിലും ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നിത്യേന നമ്മൾ പാരായണം ചെയ്യേണ്ട ചില സൂറത്തുകളാണ്. വീട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ നിത്യേന ഓതേണ്ട ചില സൂറത്തുകളാണ്. ചില ആൾക്കാർ വാശി പിടിക്കാറുണ്ട്, ഞാൻ ഖുർആൻ ഓതാറില്ല, ഖുർആൻ ഓതിയില്ലേലും അള്ളാഹു എനിക്ക് എനിക്ക് തരേണ്ടത് തരുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് വിഷയമല്ല. എന്നാലും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം അനുസരിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. കാരണമെന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വെറുതെ പറയില്ല, വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യൂഹ. അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ അനുമതിയില്ലാതെ റസൂലുള്ളാഹി തങ്ങൾ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹു തആല നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓതേണ്ട പാരായണം ചെയ്യേണ്ട ചില സൂറത്തുകളൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൻ്റെ ആഗ്രഹങ്ങളാണ് ചില ആൾക്കാർ കാണുന്നത് കേട്ടോ. ഈ ഖുർആനൊക്കെ ഓതൽ കൊണ്ട് കച്ചവടത്തിന് ലാഭം കിട്ടി, ബറക്കത്ത് കിട്ടി, മക്കൾ നന്നായി, ഇതൊക്കെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഇവർ നോക്കുന്നത്. എന്നാൽ നമ്മളിവിടെ സംസാരിക്കുന്നത് എന്താണ്? ദുനിയാവും കിട്ടണം, ആഖിറവും കിട്ടണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവും വേണം ആഖിറവും വേണം. നമ്മൾ രണ്ട് ലോകത്തിനെയും നമ്മൾ പരിഗണിക്കുന്നവരാണ്. അപ്പോൾ ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല ഇവിടെ സംസാരിക്കുന്നത്. കണ്ടോ, ചില ആൾക്കാർ പറയുന്നത് ഞാൻ നിസ്കരിച്ചില്ലേലും എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് ഓതിയില്ലേലും കിട്ടുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലിയില്ലേലും കിട്ടുന്നുണ്ട്, dikar ചൊല്ലിയില്ലേലും, അത് അള്ളാഹു തആല ദുനിയാവിൽ തരും. കാരണം എന്താ? അള്ളാഹുവിൻ്റെ സിഫത്ത് അങ്ങനെയാണ്, അള്ളാഹിൻ്റെ വിശേഷണം അങ്ങനെയാണ്. റഹ്മാൻ, റഹ്മാൻ, റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും തരും. ആഖ ദുനിയാവിൽ അള്ളാഹു തആലായെ അള്ളാഹുവിനെ അനുസരിക്കാത്തവർക്ക് അള്ളാഹു ഇവിടെ ഭക്ഷണവും കൊടുക്കും, വെള്ളം കൊടുക്കും, എല്ലാം കൊടുക്കും. അതാണ് റഹ്മാന്റെ വിശേഷണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ദുനിയാവിൽ കിട്ടുന്നതല്ല, ഇത് നശിച്ചു പോകുന്ന ലോകമാണ്. ഇവിടുന്ന് നമ്മൾ മരണപ്പെട്ടു പോകുന്ന ലോകമാണ്. ഇവിടെ ചിലപ്പോൾ നമ്മൾ തുച്ഛമായ കാലയളവിൽ മാത്രമേ നമ്മളിവിടെ ജീവിക്കുകയുള്ളൂ. നമുക്ക് ശാശ്വതമായ ഒരു ലോകം കിടക്കുന്നുണ്ട്, അവിടെ മരണമില്ല. ആ ലോകമാണ് നമുക്ക് ലാഭകരമായ ലോകം, അവിടെയാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ദുനിയാവിൽ കിട്ടുന്നതിനെ കുറിച്ചാണ്. ദുനിയാവിൽ എന്ത് കിട്ടുന്നു, ദുനിയാവിൽ എങ്ങനെ ജീവിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് ദുനിയാവിലും നമ്മൾ തുച്ഛമായ കാലയളവേ ഉള്ളെങ്കിലും ദുനിയാവിലും നമുക്ക് ജീവിക്കണം, ആഖിറത്തിലും നമുക്ക് ജീവിക്കണം, അല്ലേ? അപ്പൊ രണ്ടും നമുക്ക് കിട്ടണം. അള്ളാഹു അങ്ങനെയുള്ള വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ വെച്ചുകൊണ്ട് നിത്യേന ഓതേണ്ട ചില സൂറത്തുകളുണ്ട്. ചെറിയ സൂറത്തുകളാണ്. സുധാരണ സാധാരണ നമ്മൾ വീട്ടിൽ വെച്ച് നിത്യേന ഓതാറുള്ളത് സൂറത്ത് യാസീൻ ഓതാറുണ്ട്, അല്ലേ? യാസീൻ നമ്മൾ ഓതാറുണ്ട്. അതേപോലെ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ വാഖിഅ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യാറുണ്ട്. അതൊക്കെ സൂറത്തുൽ ഫത്തഹൊക്കെ ധാരാളമായിട്ട് നമ്മൾ പാരായണം ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തുകളൊക്കെ നമ്മൾ ഓരോ നിയ്യത്തിലാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു കാര്യം നിങ്ങളോട് പറയാം. നമ്മൾ ഈ വിശുദ്ധമായ ഖുർആനൊക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ നിയ്യത്തൊന്ന് നന്നാക്കണം കേട്ടോ. ആദ്യം നമ്മുടെ നിയ്യത്ത് നന്നാക്കണം. നമ്മളെല്ലാവരും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പറയും ദാരിദ്ര്യം ഉണ്ടാകില്ല. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യും, നമ്മുടെ ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയും. സൂറത്തുൽ ഫത്തഹ്, സൂറത്തുൽ അൻആം ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്യും, പറയും കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കിട്ടാനും ഒരു ഉന്നതിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നിയ്യത്ത് അങ്ങനെ ആയിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ നിയ്യത്ത് നന്നാക്കണം. കാരണം എന്താ? നമ്മുടെ ദുനിയാവിനെ മാത്രം ആഗ്രഹിക്കാൻ പാടില്ല, ആഖിറവും കൂടി വേണം നമ്മുടെ നിയ്യത്തിൽ ഉൾപ്പെടുത്താൻ. നമ്മുടെ നിയ്യത്തിൽ നമുക്ക് ആഖിറമായിരിക്കണം. ആ ആഖിറത്തിലാണ് ലാഭം. സ്വഹാബാക്കളുടെ ചരിത്രം എടുത്ത് നോക്ക്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചരിത്രം എടുത്ത് നോക്ക്, ഉസ്മാൻ റളിയല്ലാഹു ചരിത്രം എടുത്ത് നോക്ക്, അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു ചരിത്രം, അവരുടെയൊക്കെ ചരിത്രം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, സ്വഹാബത്തിൻ്റെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ മുഴുവനും ആഗ്രഹിച്ചിരുന്നത് ആഖിറമായിരുന്നു എന്നതുപോലെ മുഅ്മിനായ നമ്മളും ആഖിറമാണ് ആഗ്രഹിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ഇത് ഓതലുകൊണ്ട് അള്ളാഹു നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയ്യത്ത് ആദ്യമായിട്ട് നന്നാക്കണം. പിന്നെ നമ്മൾ വീട്ടിൽ ഓതേണ്ട ചില ചില സൂറത്തുകളുണ്ട്. അപ്പൊ ഈ സൂറത്തുകളൊക്കെ നമുക്ക് ഓതാം. വിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ട് ഇബ്ലീസ് അകന്നു പോകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ ഓതുന്ന വീട്ടിൽ നിന്ന് ഇബ്ലീസ് അകന്നു പോകും, മലായികത്തുകൾ അടുത്തു വരും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ നിരന്തരമായി ഓതണം. അതേപോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇബ്ലീസ് അകന്നു പോകാൻ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിത്യേന നിന്റെ വീട്ടിൽ ഓതണം. അതായത് സൂറത്തുൽ ഫാത്തിഹ. ഏത് സൂറത്താണ്? സൂറത്തുൽ ഫാത്തിഹ. അപ്പൊ നമ്മൾ പറയും, ഈ ഈ സൂറത്തായിരുന്നോ, ഇതൊക്കെ ഞാൻ നിത്യേന ഓതുന്നല്ലേ? അപ്പൊ നിത്യേന ഓദിക്കും, അൽഹംദുലില്ലാഹ്, നല്ലതാണ്. ഓതാത്തവർക്കാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതണം. സിമ്പിളായിട്ട് നമുക്ക് ഓതാൻ പറ്റുന്ന സൂറത്താണ്. ഈ സൂറത്തിന് ഒരുപാട് പേരുകൾ കൊണ്ടറിയപ്പെടുന്നുണ്ട്. ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്നുണ്ട്, അസാസുൽ ഖുർആൻ എന്നറിയപ്പെടുന്നുണ്ട്, സൂറത്ത് ദുആ എന്നറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ നിരവധി അനവധി പേരുകളുണ്ട് സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. കാരണം സൂറത്തുൽ ഫാത്തിഹ മുഴുവനും ദുആയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതിക്കഴിയുമ്പോൾ ആമീൻ എന്ന് പറയുന്നത്, അല്ലേ? ദുആ അരക്കുമ്പോഴാണല്ലോ നമ്മൾ ആമീൻ പറയുന്നത്. അപ്പൊ ഈ സൂറത്ത് ഓതുമ്പോൾ ആമീൻ പറയുന്നത് എന്താ? ഈ സൂറത്തിൽ മുഴുവനും ദുആയാണ്. അല്ലാഹുവേ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നേർമാർഗത്തിലാക്കണേ അല്ലാ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. കണ്ടോ, അല്ലാഹുവേ നീ അക്രമം ചെയ്യപ്പെട്ടവര് അവറയൊന്ന് വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ. അല്ലാഹുവേ നിന്റെ നേർമാർഗത്തിൽ നടന്നു വന്ന കടന്നു വന്ന ആ സ്വാലിഹീങ്ങളോടൊപ്പം ഞങ്ങളെ നീ ഉൾപ്പെടുത്തേണമേ എന്നാണ് അവിടെ പറയുന്നത്. അള്ളാഹുവേ നിന്നോടാണ് ഞാൻ സഹായം ചോദിക്കുന്നത്, നിന്നോടല്ലാതെ വേറെ ആരോടും എനിക്ക് സഹായം ചോദിക്കാനില്ല എന്നുള്ള തുടങ്ങുന്ന അർത്ഥം വരുന്ന ദുആയാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അത് നിരന്തരമായിട്ട് നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് നിരന്തരമായി പാരായണം ചെയ്താൽ നിര ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ നിഷ്കളങ്കരായ നമ്മുടെ മക്കൾ നിഷ്കളങ്കരായ മക്കളായി മാറും, സൽസ്വഭാവികളായ മക്കളായി മാറും. അവരുടെ എല്ലാ ദുസ്വഭാവങ്ങളും മാറുന്നതാണ്. ചിലപ്പോൾ കഠിന സ്വഭാവമുള്ള ദേഷ്യ സ്വഭാവമുള്ള മക്കളുണ്ട്. അവരുടെ സ്വഭാവങ്ങളെല്ലാം മാറാൻ നമ്മുടെ മക്കളെ പിടിച്ചിരുത്തിയിട്ട് അവരെ കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിന് നല്ല മാറ്റങ്ങളുണ്ടാകും. നല്ല ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യത പിന്നെ ഗുണമുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതേപോലെ നമ്മുടെ വീട്ടിൽ ഖൈറിറങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഖബറിൽ നിന്നും രക്ഷ നേടാനുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. മാത്രമല്ല സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഒരു ഖുർആൻ മുഴുവനും ഖത്തം തീർത്തതുപോലെയുള്ള പ്രതിഫലമാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഖിബത്ത് നന്നാക്കും. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മരിക്കണം. സ്വർഗം കണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകളെ കണ്ട് ആ അള്ളാഹുവെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മുസാഫത്ത് ചെയ്ത് ഇങ്ങനെ നല്ല രീതിയിൽ മരിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് നിത്യേന കൊണ്ടുവരണം. സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരും ചൊല്ലിത്തരാതെ സ്വന്തമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാൻ അവന് കഴിയും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സിഹ്ർ, കണ്ണേറ് പോലുള്ളതായ ആപത്തുകൾ നമ്മളെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ സിഹ്ർ, അതേപോലെ തന്നെ കണ്ണേറ്, പ്രാക്ക്, ഇങ്ങനെ ഉള്ള ആപത്തുകൾ, മുസീബത്തുകൾ ബലാകൾ നമ്മളെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യവും അതേപോലെ തന്നെ മുഅവ്വദത്തൈനി, അതായത് ഖുൽ ഹു ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഈ രണ്ട് സൂറത്തുകൾക്ക് പറയുന്ന പേരാണ് മുഅവ്വദത്തൈനി എന്ന് പറയുന്നത്. ഈ സൂറത്തുകളും മൂന്ന് പ്രാവശ്യം വീതം ഊതിയിട്ട് നെഞ്ചത്തൂതിയാൽ, അല്ലെങ്കിൽ ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ നമ്മൾ ഊതിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ കണ്ണേറ് പോലുള്ള അതേപോലെ തന്നെ സിഹർ പോലുള്ള മാരണങ്ങളെ തൊട്ട് നമ്മുടെ ശരീരത്തെ, നമ്മുടെ നഫ്സിനെയും ഹൃദയത്തെയും മനസ്സിനെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിരവധി അനവധി ഒരുപാട് അതേപോലെ ജനങ്ങളുടെ ഷെറിനെ തൊട്ട് നമ്മുടെ ശത്രുതയെ തൊട്ടൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും എന്ന് പറയുന്നത്. അത് നിത്യേന നമ്മുടെ വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുകയും നമ്മൾ പാരായണം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്ത് വന്നുകൂടുന്നതാണ്, ആഖിറവും രക്ഷപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിത്യമായി ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ഈ മൂന്ന് സൂറത്തുകൾ ഓതിയതിനു ശേഷം ആയത്തുൽ കുർസി ഓതാൻ നിങ്ങൾ മറന്നു പോകരുത്. ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്യണം. ഒരാറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്തിട്ട് കിടന്നാൽ, അതേപോലെ തന്നെ ആമന റസൂലും ഓതിയിട്ട് നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ കിടത്തത്തിൽ മരണപ്പെട്ടു പോയാൽ ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന് ഹബീബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മാത്രമല്ല ഇത് ഓതുന്നൊക്കെ സമയത്ത് ഒളു ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് അത്രത്തോളം ശക്തമായ നിലയിൽ പെട്ടെന്നൊരു നമ്മുടെ ഇജാബത്തിന് സാധ്യത കൂടും, ആക്കം കൂടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല ഇതൊക്കെ നിത്യമായി ഓതാന്, ഇത് കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ദുആ കൊണ്ട് വസീത് ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു തആല അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.